കാഴ്ചയിൽ ചെറിയൊരു അമ്പലം. നൂറുകണക്കിന് ഭക്തരാണ് ദിവസവും ഇവിടേക്ക് എത്തുന്നത്. വരുന്നവർക്കെല്ലാം ആഗ്രഹ സഫലീകരണം. പലരും ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിച്ചത് തങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഇവിടെ വന്ന ശേഷം നടന്നു എന്നതാണ്. നമുക്ക് ചില ഭക്തരുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
അമ്മേ നാരായണ, ദേവി ദേവി നാരായണ, ലക്ഷ്മി ലക്ഷ്മി നാരായണ, ഭദ്രേ ഭദ്രേ നാരായണ.
കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളിയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ലക്ഷ്മി നാരായണ ക്ഷേത്രം ട്രസ്റ്റാണ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. വവ്വാക്കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പുറകുവശത്തായി ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. സമീപ പ്രദേശങ്ങളിലും ദൂരദേശങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് ഈ അമ്പലത്തിൽ എത്തുകയും ഇവിടെ പ്രാർത്ഥിക്കുകയും അവർക്ക് പല ആഗ്രഹ സഫലീകരണങ്ങൾ നടക്കുകയും ചെയ്യുന്നത്.
ഭയങ്കര നല്ല അനുഭവങ്ങളാണ് എല്ലാവർക്കും ഭഗവാന്റെ ഭാഗത്തു നിന്നുണ്ടാകുകൊണ്ടിരിക്കുന്നത്. നിരവധി കഷ്ടപ്പെടുന്ന ആൾക്കാർ, ദുഃഖിതർ, പാവപ്പെട്ടവരാണ് കൂടുതലും. പക്ഷെ അവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ തുച്ഛമായ ഈ ഒരു കാര്യം, തുളസിമാല, 7 തുളസിമാല, ഒരു പാൽപ്പായസം, നന്ദി പറയുന്നു, ഭഗവാന് നന്ദി പറയുന്നു, കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ.
ഈ കൂടുതൽ ആൾക്കാർ എത്തുന്ന വിവാഹ തടസ്സം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, രോഗം, ഇതിനൊക്കെയാണല്ലോ. ഇതിനൊക്കെ പ്രത്യേക പ്രത്യേക പൂജകളാണോ ഉള്ളത്?
എല്ലാത്തിനും ആത്യന്തികമായിട്ടൊരു ഈശ്വരാധീനം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക്. ഈശ്വരാധീനം ഉണ്ടായി കഴിയുമ്പോൾ അതിനൊരു പരിധിവരെ പരിഹാരം വരും. അപ്പോൾ ചൈതന്യവത്തായ നമ്മുടെ ഭഗവാൻ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിനി എന്ന് പറയുന്ന പോലെ പെട്ടെന്ന് ആ കാര്യസാധ്യത്തിലേക്ക് പോകുന്നു. അതാണ് ജനങ്ങളെ കൂടുതൽ കൂടുതൽ ആകർഷിക്കുന്നതും കൂടുതൽ പേര് എത്തിച്ചേരുന്നത്.
ഈ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്.
ഒരുപാട് പേർക്ക് അത് സാധിക്കുന്നുണ്ട്. അവർ നേരിട്ട് വന്ന് പറയുന്നുണ്ട്, പ്രത്യക്ഷത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് ചോദിക്കുമ്പോൾ തന്നെ അറിയാം, ജനങ്ങളെല്ലാം തന്നെ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. കാര്യസാധ്യത്തിനല്ലെങ്കിൽ പോലും അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി വരുന്ന നിരവധി ഭക്തജനങ്ങളുണ്ട് ഇവിടെ.
ഏറ്റവും അത്ഭുതകരമായി തോന്നിയ ഒരു സംഭവം, കാര്യം ഇവിടെ എത്തിയ ഏതെങ്കിലും ഒരു ഭക്തരുടെ ഒരു ഭയങ്കര നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവം എന്തെങ്കിലും പങ്കുവയ്ക്കാൻ പറ്റുമോ?
ഏറ്റവും വലിയ കാര്യം ഇപ്പോഴത്തെ ഈ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വന്ധ്യതയാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ 3-4 കുട്ടികൾ അത്ഭുതകരമായിട്ട് ഭഗവാന്റെ ആ ഒരു ചൈതന്യത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായിട്ട് ഇവിടെ എത്തിയതിന് ദിവസങ്ങൾക്കുള്ളിൽ, അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇവിടെ എത്തിയതിന് ശേഷം, നടന്നു എന്നുള്ളതാണ് പ്രത്യേകം.
ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് പേർക്ക് അത് അനുഭവം ഉണ്ടായി കഴിഞ്ഞു.
നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ്, യൂട്യൂബിൽ കണ്ടിട്ടാണ് വന്നത്. അപ്പം വന്നപ്പോൾ ഒരു പോസിറ്റീവ് തോന്നി. ഇതിപ്പം ഞങ്ങളിപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ച തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ചൊവ്വ ബുധൻ വ്യാഴം വന്നപ്പോൾ എനിക്കൊരു പോസിറ്റീവ് തോന്നി, അതുകൊണ്ടാണ് പിന്നെയും വരുന്നത്.
സന്തോഷം, ഒരു സമാധാനം ഒക്കെ കിട്ടുന്നു. വിശ്വാസം.
എന്നുള്ളൊരു വിശ്വാസം അതാണ് വരാൻ നമുക്ക് ഒരുപാട് ഇതാവും.
ശരി.
ഞങ്ങൾ മോൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. ചെറിയൊരു മാറ്റങ്ങൾ കാണുന്നുണ്ട്, അതൊരു വിശ്വാസം.
മൂന്നാമത്തെ ആഴ്ചയാണ് വരുന്നത്. ഓക്കെ, ഇവിടെ വന്നതിന് ശേഷം
ഇല്ല, മനസ്സിൽ നല്ലൊരു
ഒരു പോസിറ്റീവായിട്ടുണ്ട്,
പോസിറ്റീവ് എനർജി ഉണ്ട്, സന്തോഷവും ഉണ്ട്, വിശ്വാസം നടക്കുന്നത് വരെ വരണം.
അമ്പലത്തിനെ കുറിച്ച് അറിഞ്ഞു വന്നിട്ട് യൂട്യൂബിൽ അങ്ങനെ
കണ്ടിട്ടാണ്. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം ഈ അമ്പലത്തിൽ വന്നത്?
രണ്ടാമത്തെ പ്രാവശ്യമായിരുന്നു.
നമ്മൾ ആ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം ഉറപ്പായിട്ടും നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നടക്കുമെന്നാണ് വിശ്വാസം. അതിന് ബാക്കി നടന്നതിന് ശേഷം ഞാൻ റിട്ടയർഡാണ്, പമ്പലായിരുന്നു, റിട്ടയർ ചെയ്തു.
കൊല്ലം ജില്ലയാണ്. എങ്ങനെയാണ് ഈ അമ്പലത്തെ പറ്റിയിട്ട് കണ്ടിട്ടാണോ വന്നത്?
ന്യൂസ് കണ്ടിട്ട് വന്നതാണ്.
ഓക്കെ, ഇത് എത്രാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഈ അമ്പലത്തിലെത്തിയത്?
Vismaya News. ഞങ്ങൾ അഞ്ചാമത്തെ പ്രാവശ്യമായിരുന്നു, അഞ്ചാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം, അഞ്ചാമത്തെ പ്രാവശ്യം. എന്തെങ്കിലും നമ്മൾ ആ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാനുള്ളൊരു അടുത്ത് വരുന്നുണ്ട്.
ഏകദേശം മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഏകദേശം അടുത്ത് വരുന്നുണ്ട്. തീരുമാനമായിട്ടില്ല, ഏകദേശം അടുത്ത് വരുന്നുണ്ട്. നടക്കുമെന്ന് വിചാരിക്കുന്നു.
ആ ഹാ ഹാ
കറക്റ്റ് 5 പ്രാവശ്യം വരാൻ പറ്റും. അടുത്ത പ്രാവശ്യം വരാൻ പറ്റുമോ എനിക്കറിയില്ല.
ആ ഹാ.
കാരണം 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തിരിച്ച് കയറി പോവുക.
ഓ, വിദേശത്താണ്. ഇപ്പോൾ ലീവിന് വന്നു നിന്നിട്ടാണ് ഈ അഞ്ചാഴ്ചയും ഇവിടെ മുടങ്ങാതെ വന്നത്.
വിദേശത്താണ്. ലീവിന് വന്നു, 5 ആഴ്ച മുടങ്ങാതെ വന്നു. അപ്പോൾ അഞ്ചാമത്തെ ആഴ്ച ലീവ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് വന്നത്.
നമ്മൾ എത്രാമത്തെ ആഴ്ചയാണ് വരുന്നത് ഇവിടെ?
രണ്ടാമതായി.
രണ്ടാമത്തെ ആഴ്ച. ഒരു പോസിറ്റീവായിട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യമൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും.
നടക്കും.
നല്ല വിശ്വാസമുള്ള അമ്പലമാണ്.
അടുപ്പിച്ച് 3-4 ദിവസം
വരുന്നുണ്ട്. ഓക്കെ, എവിടെ നിന്നാണ് വരുന്നത്? പൂതക്കുളത്താണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ വന്നതിന് ശേഷം?
ഇല്ല, വന്നു തുടങ്ങിയതേ ഉള്ളൂ.
ആ ഹാ.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നതാണ് അല്ലേ?
അത് ഇവിടുത്തെ ഒരു ശക്തി പലരും പറഞ്ഞു കേട്ടതിന് ശേഷമാണ് ഇവിടെ വന്നത്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ അഞ്ചലിൽ നിന്നാണ് വരുന്നത്.
എന്ത് ചെയ്യുന്നു?
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ, എന്ത് ചെയ്യുന്നു?
ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നത്?
കൊച്ചിയിൽ നിന്ന്.
പൂജാവേളയിൽ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന ഒരു അമ്പലം, അങ്ങനെയാണ് ഈ ഒരു അമ്പലം ഖ്യാതി കേട്ടത്. ഇപ്പോൾ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് ആൾക്കാർ
നൂറല്ല നൂറല്ല, ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട് ഡെയിലി.
ഓക്കെ, എത്തുന്ന എല്ലാ ആളുകളുടെയും ആഗ്രഹങ്ങൾ സഫലീകരിക്കും.
ആഗ്രഹം നടത്തിക്കൊണ്ടിരിക്കുക ഭഗവാൻ. വരുന്നവർക്കെല്ലാം ആ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കും. അതിലൊരു ബുദ്ധിമുട്ടും ഇപ്പോഴും
എന്തൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നത്?
വിവാഹം, മംഗല്യം നടത്തി കൊടുക്കും. കുട്ടികളില്ലാവർക്കും കുട്ടികളുണ്ടായി, ജോലിയില്ലാവർക്കും ജോലി കൊടുക്കും. എന്താണ് അവർക്ക് ദോഷം ആർക്കുള്ള അതിനുള്ള പൂജകൾ. ആർക്കും ദോഷം വരാൻ പറയില്ല, എല്ലാവർക്കും നല്ലത് വരണം. ഇവിടെ അതാ ഇപ്പം തന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് 4 ആഴ്ച കഴിഞ്ഞപ്പോൾ അവരെ വായിൽ അസുഖം മാറി. കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല വന്നവരാണ്. അവർ ആഹാരം കഴിച്ചു, ഒറ്റ ആഴ്ച ആഹാരം കഴിച്ചു. 10 പൈസ പോലും അമ്പലത്തിൽ.
ഈ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ഈ അമ്പലത്തെ പറ്റിയുള്ള വാർത്ത വിടുമ്പോൾ ഈ മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് എത്തിക്കൊണ്ട്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനം
ഈ സംസ്ഥാനമല്ല, ഇപ്പം ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് അമേരിക്കയിൽ നിന്ന് ഡെയിലി 2 പൂജയെങ്കിലും. അല്ല, മറ്റു ജില്ലയിൽ സംസ്ഥാനങ്ങളിൽ ഇന്ത്യക്കകത്ത് മൊത്തവും ഒരു സംസ്ഥാനം എല്ലാ സംസ്ഥാനത്ത് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ആളുകൾ വിളിച്ചു പൂജിക്കുന്നു.
മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നു തുടങ്ങി. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠ.
മഹാവിഷ്ണു മഹാലക്ഷ്മി അർദ്ധനാരീശ്വരനായിട്ടിരിക്കുന്നല്ലോ ഭൂമിയിലെ ഏക ക്ഷേത്രം. ശനി ദോഷമായിട്ട് വരുന്നവർക്ക് പൂജ നടന്നില്ലെങ്കിൽ ഉടനെ അവർക്ക് ശനീശ്വര ഹോമം ചെയ്തു കൊടുക്കും.
അല്ല, ഞങ്ങളിവിടെ പലപ്പോഴും വരുമ്പോൾ പലരോടൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ഏഴാഴ്ചയൊക്കെ വന്നിട്ട് കാര്യങ്ങൾ നടന്നോന്ന് ചോദിക്കണം. ആരും നടന്നില്ല എന്നൊന്നും പറഞ്ഞു.
ഒരുത്തരും പറയും.
ഏഴാമത്തെ ആഴ്ച അഞ്ചാമത്തെ ആഴ്ച സാധിച്ചു.
നല്ല അഭിപ്രായമാണ്.
മോള് പറഞ്ഞിട്ട് വന്നതാണ്.
മോളെന്ത് ചെയ്യുന്നു?
ഞാൻ ക്ലിയർ ചെയ്തു. ഞാൻ മോക്കൊരു വീടും സ്ഥലവും വേണമായിരുന്നു.
കിട്ടി. പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ? പ്രതീക്ഷിക്കാത്ത അനുഭവം.
പ്രതീക്ഷിച്ച് ഒരാഴ്ചയായി താക്കോല് മേടിച്ചു.
പിന്നെ
അല്ലെങ്കിൽ ഞങ്ങളെല്ലാം അമ്പലം വിശ്വാസമാണ്.
ഇത് അമ്മയുടെ പേരെന്താണ്? കൃഷ്ണമ്മ. എവിടെ നിന്നാണ് വരുന്നത്? കൊല്ലത്തു നിന്നാണ്. ഓക്കെ. ഇവിടെ എത്രാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ വരുന്നത്? ഏഴാമത്തെ പ്രാവശ്യം.
മോക്കൊരു വീടിന്റെ കാര്യത്തിനായിരുന്നു, അത് സാധിച്ചു.
ആ ആ അപ്പോൾ വീട് അഞ്ചാമത്തെ പ്രാവശ്യം. എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന് ശേഷം മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
ശരീരസുഖമുണ്ട്, നല്ല എനർജി കിട്ടുന്നുണ്ട്.
എന്തെങ്കിലും ആ ആ ആ എന്തെങ്കിലും
ഒരു
ഒരു ഉദ്ദേശത്തിലാണ് വന്നത്.
ഞങ്ങൾക്ക് നടന്നില്ല, നടക്കും.
നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നടക്കാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ട്. വിവാഹ തടസ്സം, വിദ്യാഭ്യാസ ഉന്നതി, രോഗങ്ങളിൽ നിന്നുള്ള രക്ഷ എന്നിവയാണ് ഇവിടെ എത്തുന്നവരിൽ പലരുടെയും ബുദ്ധിമുട്ടുകൾ. അവരിൽ പലർക്കും രണ്ടും മൂന്നും തവണ ഇവിടെ എത്തിയ ശേഷം തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതായാണ് പറയുന്നത്. ക്യാമറമാൻ പ്രേംജിത്ത് കല്ലുവാതുക്കലിനോടൊപ്പം രജനീഷ്, Vismaya News.